അല്ല മുത്താരെ, എന്തെങ്ങനെ കുത്തിയിരിക്കണേ?
അതെ, ഈ തെങ്ങ് കയറാൻ ഒരാളെ കൊണ്ടുവന്നു, നിന്നെ കൊണ്ടുവന്നു.
ഈ മഴക്കാലത്ത് ആരെങ്കിലും തെങ്ങ് കയറുവോ?
പിന്നെ എന്താ നീ പറഞ്ഞ കൊണ്ടുവരാന്ന്?
മഴ ഒന്ന് പോട്ടെ.
അല്ല, കോഴിക്കൂട് ആ കോഴിയുടെ മുളയറിയോ? കോഴികളെ മരത്തിൽ കയറി മുളയില്ല.
ചുക്കുവെള്ളം തോന്നുട്ടോ.
എന്താ കോഴികള് തെങ്ങിന്റെ മുകളിലും പ്ലാവിന്റെ മുകളിലും അവര് നേരത്തെ മുളയൂല്ല.
അല്ല മുത്താരെ, ഇതെന്താ ഒരു ചൊയ?
അത് പെട്രോളാടോ. നീ ഇപ്പൊ അത് കുടിച്ചോ? എന്ത് പണിയാ നീ കാണിച്ചേ?
കാസേരയിൽ ഇരിക്കണപ്പളേ ഞാൻ ചുക്കുവെള്ളാന്ന് കരുതിയിട്ടാ കുടിച്ച്.
പെട്രോള് വാങ്ങാൻ ഒരു ചെക്കനെ പറഞ്ഞിട്ടുണ്ട്, അവനെ കാണാനുമില്ല. പോയാലോ ആ പോയാൽ എനിക്ക് ചെയ്യും.
മുത്താരേ, നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു. ഞാൻ എവിടേക്കും പോയില്ല. അത് പോയി മേടിക്കണ്ടേ? നടന്ന് പോയിട്ട് മേടിച്ചു. 100 റുപ്യക്കല്ലേ പെട്രോൾ പറഞ്ഞേ. ഇതാ ഇതായിരിക്കണം കേട്ടാ, ഇതായിരിക്കണം 100 റുപ്യക്ക് പെട്രോള്. എത്ര പോണം അങ്ങട്? ഞാൻ പോട്ടെ.
ആ.
എന്നാ ശരി.
നീയേ ബീഡി വലിക്കാത്ത ആളോട് രക്ഷപ്പെട്ടു. നീ ഇപ്പൊ അത് പൊട്ടി തെറിച്ചായിരുന്നു.